Welcome to Fab-U Mukkam. അപ്പൊ ഞാൻ ഇന്ന് വന്നത് കുറച്ച് റെഡിമെയ്ഡ് കളക്ഷൻസ് കാണിക്കാനാണ്. അത് പ്രീമിയം കോട്ടണിൽ വരുന്നതുണ്ട്, അതുപോലെ മൽമൽ കോട്ടണിൽ വരുന്നതുണ്ട്. അപ്പൊ നമുക്ക് ഈദിനൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി കളക്ഷൻസ് ആണ് കാണിക്കുന്നത്, വെറൈറ്റി ആയിട്ടുള്ള പാറ്റേണുകൾ. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത് നല്ലൊരു ലൈറ്റ് യെല്ലോ ഷെയ്ഡിൽ വരുന്ന ഒരു അനാർക്കലി സെറ്റ് ആണ് കേട്ടോ. മെറ്റീരിയൽ വരുന്നത് മൽമൽ കോട്ടൺ. മൽമൽ കോട്ടൺ പറഞ്ഞാൽ അത്രയും എന്താ പിടിക്കുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും, അത്രയും സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. നമുക്ക് ഈ ഒരു ടൈമിലൊക്കെ യൂസ് ചെയ്യാൻ അത്രയും കംഫർട്ട് ആയിരിക്കും. അതുപോലെ ഇതിന്റെ നെക്ക് വരുന്നത് ഇതാ കോളർ നെക്ക് ആണ്. കോളർ നെക്കിൽ ചെറിയൊരു വി കട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു യോക്ക് പോർഷൻ ആണ് ഇതിന്റെ main highlight. Complete thread work ആണ് വന്നത് കേട്ടോ. യോക്ക് പോർഷനിൽ കംപ്ലീറ്റ് ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട്. ബോഡി കംപ്ലീറ്റ് ലൈനിങ് വന്നിട്ടുണ്ട്. അതുപോലെ സ്ലീവ് വിത്തൗട്ട് ലൈനിങ് ആണ്. ചെറിയ യെല്ലോ ഷെയ്ഡിൽ തന്നെ വരുന്ന ചെറിയ ലേസ് ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ടോപ്പിന്റെ താഴെയും ആ ഒരു ലേസ് ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. സെന്ററിൽ കട്ടിങ് വന്നിട്ട് ചെറിയ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ മൽക്കോട്ടൺ ആയതുകൊണ്ട് തന്നെ അങ്ങനെ എടുത്ത് കാണിക്കൊന്നുമില്ല. അതുപോലെ നല്ല ഭംഗിയുണ്ടാവും വേറെ ഇത് കഴിഞ്ഞാൽ. ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിൽ പ്ലെയിൻ ആണ്. ആ ഒരു കട്ടിങ്ങും ചെറിയ പ്ലീറ്റ്സും. ഇതില് ബോട്ടം വരുന്നത് ഈ ഒരു സെയിം കളറിൽ തന്നെ വരുന്ന ബോട്ടം കണ്ടോ. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ബോട്ടം ഫുൾ അലാസ്റ്റിക് അല്ല, ഹാഫ് അലാസ്റ്റിക്കും ഫ്രണ്ടിൽ പ്ലെയിൻ ആക്കിയിട്ടാണ് ബോട്ടം വന്നത്. ദുപ്പട്ട മൽക്കോട്ടൺ തന്നെ വരുന്ന ദുപ്പട്ട. ദുപ്പട്ട നല്ല വിഡ്ത്ത് അല്ല സോറി ലെങ്ത് വരുന്നുണ്ട്, പക്ഷെ വിഡ്ത്ത് ഹാഫ് ആയിരിക്കും കേട്ടോ. ഈ ഒരു വിഡ്ത്താണ് ദുപ്പട്ടയ്ക്ക് വരുന്നത് കണ്ടോ. ഈ ഒരു വിഡ്ത്താണ്. സാധാരണ നമ്മൾ റെഡിമെയ്ഡ് കോട്ടൺ ഒക്കെ എടുക്കുമ്പോൾ ഇതിന്റെ ഡബിൾ വിഡ്ത്ത് ഉണ്ടാവുന്നുണ്ട്. അത്ര വിഡ്ത്തില്ല, ഈ ഒരു വിഡ്ത്താണ് വരുന്നത്. കംപ്ലീറ്റ് ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ ദുപ്പട്ടയിലും. ആ ഒരു പിങ്ക് കോമ്പിനേഷനിലാണ് വന്നത്. നല്ല ഭംഗിയുള്ള ഒരു സെറ്റാണ്. പിങ്ക് ആൻഡ് ബ്ലൂ കോമ്പിനേഷൻ ആണ് ഈ ഒരു ത്രെഡ് വർക്ക് കൊടുത്തത്. കംപ്ലീറ്റ് ത്രെഡ് വർക്ക് ആണ് കേട്ടോ യോക്ക് പോർഷനിൽ. അപ്പൊ ഇതിന്റെ സൈസ് വരുന്നത് medium, large, XL, double XL. Rate വരുന്നത് 1990. അടുത്ത കളർ നല്ലൊരു ബ്ലൂ ആണ് കേട്ടോ. ഒരു പൗഡർ ബ്ലൂ ആണ്. ഇതും നേരത്തെ കാണിച്ച പോലെ തന്നെ നെക്ക് വരുന്നത് റൗണ്ട് സോറി കോളർ നെക്കിൽ വി കട്ട് കൊടുത്തതാണ്. ഇതിന്റെ യോക്ക് പോർഷൻ ആണ് കണ്ടോ. യോക്ക് പോർഷനിൽ നേരത്തെ കാണിച്ച വർക്കിന്ന് ഡിഫറെന്റ് ആണ്, ചെറിയൊരു വ്യത്യാസം ഉണ്ട് കേട്ടോ. വർക്കിന്റെ പാറ്റേണിൽ വ്യത്യാസമുണ്ട്. അതുപോലെ സെന്ററിൽ പ്ലീറ്റ്സ് ചെറിയ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. സെന്ററിൽ കട്ടിങ് വരുന്നുണ്ട്. ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിലും അതേപോലെ തന്നെ കട്ടിങ് വന്നിട്ട് ചെറിയ പ്ലീറ്റ്സ് ആണ്. മെറ്റീരിയൽ വരുന്നത് മൽമൽ കോട്ടൺ ആണ്. അതുപോലെ ഫുള്ളായിട്ട് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ് ആണ്. സ്ലീവിന്റെ എൻഡിൽ ചെറിയ ലേസ് ഡീറ്റെയിലിംഗ്, ആ സെയിം ലേസ് ഡീറ്റെയിലിംഗ് തന്നെ താഴെയും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ലെങ്ത് വരുന്നുണ്ട്. ബോട്ടം വരുന്നത് ഈ ഒരു ബ്ലൂ ഷെയ്ഡിൽ തന്നെ, പൗഡർ ബ്ലൂ എന്ന് പറയുമ്പോൾ നല്ല ലൈറ്റ് ആയിട്ടുള്ള ബ്ലൂ ആണ്. ആ ഒരു ബ്ലൂ ഷെയ്ഡിൽ തന്നെ വരുന്ന പ്ലെയിൻ ബോട്ടം. ദുപ്പട്ട നേരത്തെ കാണിച്ച പോലെ തന്നെ ആ ഒരു വിടുത്താട്ടോ ദുപ്പട്ട വരിക. ലെങ്ത് ഫുൾ ലെങ്ത് കിട്ടും, വിടുത്ത് ഹാഫ് ആണ്. അതിലും കംപ്ലീറ്റ് നാല് സൈഡിലും ഈ ഒരു ബ്ലൂ ഷെയ്ഡിൽ തന്നെ വരുന്ന ലേസ് ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട് ദുപ്പട്ടയിൽ. അതുപോലെ കംപ്ലീറ്റ് ത്രെഡ് വർക്ക് ഫ്ലോറൽ ആയിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ സൈസ് വരുന്നത് medium, large, XL, double XL. Rate വരുന്നത് 1990. അടുത്തത് വരുന്നത് നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ്. ഇതിന്റെ നെക്കിൽ ചെറിയ ഡിഫറൻസ് ഉണ്ട്. കോളർ നെക്ക് അല്ല പിങ്കിൽ വന്നത്. ഇതാ ഈ ഒരു പാറ്റേൺ ആണ് വന്നത്. അതുപോലെ വർക്കും വ്യത്യാസമുണ്ട്. ഈ ഒരു ത്രെഡ് വർക്കിൽ വ്യത്യാസം വന്നിട്ടുണ്ട്. ത്രെഡ് വർക്ക് കണ്ടോ, കംപ്ലീറ്റ് നല്ല ത്രെഡ് വർക്ക്, ആ മൾട്ടി കളേർഡ് ആയിട്ടുള്ള ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. മൽമൽ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. നമുക്ക് പിടിക്കുമ്പോൾ അറിയാൻ പറ്റും, അത്രയും സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. ഈ ഒരു ടൈമിലൊക്കെ യൂസ് ചെയ്യാൻ അത്രയും കംഫർട്ട് ആയിരിക്കും. വിത്ത് ലൈനിങ്ങിലാണ്, വിത്ത് കോട്ടന്റെ ലൈനിങ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ് ആണ്. സ്ലീവിന്റെ എൻഡിൽ ചെറിയ ലേസ് ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. സെയിം ലേസ് ഡീറ്റെയിലിംഗ് തന്നെ താഴെയും കൊടുത്തിട്ടുണ്ട്. സെന്ററിൽ കട്ടിങ് വന്നിട്ട് ചെറിയ പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ബാക്കിലും, ബാക്ക് കംപ്ലീറ്റ് പ്ലെയിൻ ആണ്. സെന്ററിൽ കട്ടിങ്ങിൽ ചെറിയ പ്ലീറ്റ്സ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതില് ബോട്ടം വരുന്നത് പ്ലെയിൻ, ആ ഒരു കോട്ടന്റെ പ്രീമിയം കോട്ടണിൽ തന്നെ വരുന്ന ബോട്ടം കണ്ടോ, ഇതാണ് ബോട്ടം വരുന്നത്. ബാക്ക് സൈഡ് എലാസ്റ്റിക്, ഫ്രണ്ടിൽ പ്ലെയിൻ ആയിട്ടാണ് കൊടുത്തത്. ദുപ്പട്ട നല്ല ലെങ്ത് ഉണ്ട് ദുപ്പട്ടക്ക്. ദുപ്പട്ടന്റെ നാല് സൈഡിലും ആ ഒരു ലേസ് ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ വിടുത്ത് ഹാഫ് വിടുത്താണ് കേട്ടോ. അതാ ഈ ഒരു വിടുത്താണ് ദുപ്പട്ടക്ക് വരുന്നത്. അപ്പോ ഇതിൽ കംപ്ലീറ്റ് കണ്ടോ ആ ഒരു ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ സൈസ് വരുന്നത് medium, large, XL, double XL size വരെ അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് 1990. അടുത്തത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന 3 പീസ് സെറ്റ് ആണ് കേട്ടോ. ഇത് വരുന്നത് സൈഡ് ഓപ്പൺ ആണ്. ഇതിന്റെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറെ കസ്റ്റമേഴ്സ് നമ്മുടെ അടുത്ത് പറയലുണ്ട്, സൈഡ് ഓപ്പൺ എടുക്കുമ്പോൾ ഇത് നേരെ തന്നെ കട്ടിങ് വരുന്നത്, നേരെ സ്ട്രൈറ്റ് കട്ട് ആയിട്ട്. പക്ഷെ ഇതില് കണ്ടോ താഴോട്ട് അത്യാവശ്യം വീതി വരുന്നുണ്ട് കേട്ടോ. നമ്മള് സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ നമ്മൾ അങ്ങനെ വീതിയിൽ സ്റ്റിച്ച് ചെയ്യും, പക്ഷെ റെഡിമെയ്ഡിലൊക്കെ സ്ട്രൈറ്റ് ആയിട്ടാ വരിക. ഇതിലൊന്ന് വ്യത്യസ്തമായിട്ട് ഇതാ താഴെ കണ്ടില്ലേ, അത്യാവശ്യം നല്ല വീതിയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ സൈഡ് ഓപ്പൺ ഉണ്ടെങ്കിലും അത് ബോറായിട്ട് നിൽക്കൂല കേട്ടോ. സൈഡ് ഓപ്പൺ വരുന്നുണ്ട്. ടോപ്പിന്റെ വൺ സൈഡ് പോക്കറ്റ് വരുന്നുണ്ട് കേട്ടോ. നമുക്ക് മൊബൈലൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഒരു പോക്കറ്റ് വരുന്നുണ്ട്. നെക്ക് വരുന്നത് കോളർ നെക്ക് ആണ്. കോളർ നെക്ക് ഈ ഒരു പോർഷൻ ഇല്ലേ, ഈ ഒരു പോർഷനിൽ വീഡിയോയിൽ കാണുന്നുണ്ടോന്ന് അറിയില്ല, സീക്വൻസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. സിമ്പിൾ ആയിട്ട് സീക്വൻസ് വർക്ക് കൊടുത്തിട്ടുണ്ട് ഈ ഒരു ഹെമ്മിന്റെ പോർഷനിൽ. ഹെമ്മിന്റെ അല്ല, യോക്കിന്റെ പോർഷനിൽ സീക്വൻസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. അതായത് ഗ്രീൻ, നല്ല ഡാർക്ക് ഗ്രീനില് ചെറിയ മെറൂൺ കളറിൽ വരുന്ന കോമ്പിനേഷൻ ആണ് കൊടുത്തത്. ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിൽ ബാക്കിൽ ഇതാ ഇങ്ങനെ വരുന്നത് ഒരു പാനൽ പോലെ കട്ടിങ് ആണ് കൊടുത്തത് കേട്ടോ. ആ ഒരു കട്ടിങ് വരുമ്പോ തന്നെ തടി ഒന്നും കൂടി നല്ല തടിയുള്ളവർക്കൊക്കെ എന്തായാലും ഇത് ചൂസ് ചെയ്യാൻ പറ്റും. കാരണം ഇങ്ങനത്തെ കട്ടിങ്ങിലുള്ള ഡ്രസ്സ് ഇടുമ്പോ തടി ഒന്നും കൂടി നമുക്ക് സ്ലിം ആയിട്ട് തോന്നും. അപ്പൊ ഇതിന്റെ ബോട്ടം വരുന്നത് ഇതാണ് ബോട്ടം വരുന്നത്. നല്ല ഭംഗിയുള്ള ബോട്ടം. വൺ സൈഡ് എലാസ്റ്റിക്കും വൺ സൈഡ് പ്ലെയിൻ ആക്കിയിട്ടാണ് ബോട്ടം വന്നത്. നോർമൽ ബോട്ടാണ്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഫുൾ ലെങ്ത് ആൻഡ് വിഡ്ത്ത് വരുന്ന പ്യുർ കോട്ടണിൽ വരുന്ന ദുപ്പട്ട. നല്ല ലെങ്ത് ഉണ്ട്, നല്ല വിഡ്ത്ത് ഉണ്ട്. ഇതാണ് ദുപ്പട്ട വരുന്നത്. കണ്ടാൽ തന്നെ അറിയാൻ പറ്റും, നല്ല ലെങ്ത് ഉണ്ട്, നല്ല വിഡ്ത്ത് ഉണ്ട്. അപ്പൊ വലിയ ദുപ്പട്ടൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് ഇതെന്തായാലും മസ്റ്റ് ആയിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റും. ഇതിന്റെ സൈസ് വരുന്നത് medium, large, XL, double XL. പക്ഷെ ഇത് ഡബിൾ എക്സൽ എടുക്കുകയാണെങ്കിൽ ഏകദേശം 3XLന്റെ മെഷർമെന്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ മെഷർമെന്റ് കറക്റ്റ് ചോദിക്കുക, ജസ്റ്റ് സൈസ് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം. ഇതിന്റെ റേറ്റ് വരുന്നത് 1990. ലാസ്റ്റ് ഞാൻ കാണിക്കുന്നത് ഞാൻ ഈ വെയർ ചെയ്ത ഈ ഒരു ഗോൾഡൻ യെല്ലോ കളറിൽ വരുന്ന എ ലൈൻ സെറ്റ് ആണ്. ഇതിൽ പെയറായിട്ട് വന്നത് പലാസോ ബോട്ടാണ്. നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റ് ആണ് കേട്ടോ കൊടുത്തത്. ജസ്റ്റ് കാണിക്കാം. ഇതാണ് സെറ്റ് വരുന്നത്. ടോപ്പ് വരുന്നത് കണ്ടോ, വീനക്കാണ് കൊടുത്തത്. വീനക്കില് സെന്ററിൽ കണ്ടോ ചെറിയ പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പോർഷനിൽ മാത്രം പ്ലീറ്റ്സ്, ബാക്കി പാനലാണ് കൊടുത്തത്. പാനൽ കട്ടായിട്ടാണ് ചെയ്തത്. എ ലൈൻ പാറ്റേൺ ആണ്. അതുപോലെ സൈഡിൽ പോക്കറ്റ് വരുന്നുണ്ട് കേട്ടോ. ടോപ്പിന്റെ സൈഡിൽ പോക്കറ്റ് വരുന്നുണ്ട്. സ്ലീവ് ഇതാ, സ്ലീവിന്റെ എൻഡിൽ ഒരു ബോർഡർ ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇതിന്റെ ബോട്ടം പലാസോ ബോട്ടാണ് കണ്ടോ. ഇതാണ് ബോട്ടം വരുന്നത്. ഫുൾ അലാസ്റ്റിക് ആണ് ബോട്ടം വരുന്നത്. അതുപോലെ ദുപ്പട്ട വരുന്നത് നല്ല ലെങ്ത്തും ഉണ്ട്, നല്ല വിടുത്തും ഉണ്ട്. ദുപ്പട്ട പ്യുർ കോട്ടണിൽ വരുന്ന ദുപ്പട്ട കണ്ടോ, നല്ല ലെങ്ത്തും നല്ല വിടുത്തും ഉള്ള ദുപ്പട്ട. അപ്പൊ ഇത് പ്രീമിയം കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. പിന്നെ ഇതിന്റെ സൈസ് വരുന്നത് small, medium, large, XL, double XL, 3XL size വരെ നമ്മളടുത്ത് അവൈലബിൾ ആണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 1990. കാണിച്ചത് നമുക്ക് ഈദിനൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് ആണ്, മൽമൽ കോട്ടനും അതുപോലെ പ്രീമിയം കോട്ടനും. അപ്പം ഇതിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. DTDC പോസ്റ്റിൽ അവൈലബിൾ ആണ്. അതുപോലെ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. Cash on delivery extra charge വരുന്നുണ്ട്. അതിന്റെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ അടുത്ത് മെസ്സേജ് അയച്ചിട്ട് ചോദിക്കുക. പർച്ചേസ് ചെയ്യുന്ന സമയത്ത് കളറിന്റെ കാര്യത്തിലോ അല്ലെങ്കിൽ മെഷർമെന്റിന്റെ കാര്യത്തിലോ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് ക്ലിയർ ആക്കിയതിന് ശേഷം മാത്രം ഓർഡർ പ്ലേസ് ചെയ്യുക. കാരണം റീഫണ്ടോ റീപ്ലേസ്മെന്റോ പോസിബിൾ അല്ല. അതുകൊണ്ട് തന്നെ ശ്രദ്ധിച്ച് പർച്ചേസ് ചെയ്യുക. Thank you.